എന്നിട്ട് കാണിക്കുന്ന നാളികേരം പൊളിക്കണ ഇങ്ങനെയാണോ?
എനിക്ക് ഇങ്ങനെ അറിയുള്ളൂ.
വേഗം തന്നെ പൊളി.
വേഗം ഒന്നും വിളിക്കാൻ എനിക്ക് അറിയില്ല. നോക്കട്ടെ, പറ്റിയ ഭാഗ്യം.
നാളികേരം വെള്ളം എന്തെങ്കിലും കിട്ടും.
നാളെ ഇത് ചിരകാൻ വരെ ഇന്ന് കിട്ടും എനിക്ക് സംശയം. പിന്നെ നാളെ വെള്ളം
നാളെ പെട്ടെന്ന്
എനിക്ക് നാളെ പൊളിക്കാൻ പഠിക്കണം. ആ കുറച്ചായി, കുറച്ച് ശരിയായി, കുറച്ച് ശരിയായിട്ടാ. ഞാൻ അടുത്തത് അടുത്തത്. അമ്മേ വിചാരിച്ച പോലെ
ഇതെന്നാ ഇത് കഴിയാ
നോക്കട്ടെ.
നോക്കട്ടെ.
ആ നോക്കട്ടെ. ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇന്നലെ ഇട്ടോ
ഏതേപ്പാ ഓക്കെയോ?
നിങ്ങളല്ലേ പറഞ്ഞ സ്കൂളിൽ വിട്ട് കഴിയുമ്പോ അവിലൊക്കെ ഉണ്ടാക്കി വെച്ച് കഴിയാന്ന്. ഇനി ഇത് തിന്നിട്ട് എപ്പ ട്യൂഷന് പോവാനാ?
ആയി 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 ആയി.
ഇനി ആറരയ്ക്ക് ട്യൂഷന് പോകേണ്ടത് തോന്നുന്നുണ്ടോ? അച്ഛൻ വന്നിട്ട് വേണം ഈ നാളികേരം പൊളിക്കണ പാപ്പ ഉണ്ടാക്കണ ഒരു അമ്മേനെ നന്നായിട്ട് കെട്ടാൻ ഞാൻ പറയും.
ആടി നീ അച്ഛനും കൂടി വേറെ കല്യാണം കഴിച്ചാ?
ഇതാണെങ്കിൽ നാളികേരം പൊളിക്കിട്ട് പൊളിക്കണ ഇപ്പൊ മറ്റന്നേലോ.
ആ എനിക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അച്ഛനും മോളും പോയിട്ട് വേറെ കല്യാണം കഴിക്കും. പിന്നെ ഇപ്പൊ കിട്ടാ കരിവണ്ടിനെ ഐശ്വര്യ റായിനെ ഒന്ന് പാടിയായിരുന്നു
നാളികേര വെള്ളം,
പാടിയായിരുന്നു.
നാളികേര വെള്ളം.
ആടി നീ നിന്റെ അച്ഛന്റെ പുതിയ അമ്മേടെ അടുത്ത് പോയി ചോദിച്ചു ചെല്ല്. നാളികേര വെള്ളമോ പലകാരോ ചോറൊക്കെ. ഇത് വരട്ടെ നിന്റെ അച്ഛൻ. ഏത് ഭൂലോക രമ്പേനെ കല്യാണം കഴിച്ച കൊണ്ടുവരുന്ന എനിക്ക് അറിയണ്ടേ. ഇത് തേങ്ങ ഇത് പൊട്ടണില്ലല്ലോ.
ഗ്ലാസ് ചായ എടുത്ത
ചായേ നിങ്ങൾ രണ്ടാം ഭാര്യ അടുത്ത് പോയി ചോദിച്ചാ എൻ്റെ ഒന്നും ചായ ഇല്ല.
രണ്ടാം ഭാര്യ. എന്നിട്ട് ഈ പെണ്ണ് പറയണ എന്നിട്ട് രണ്ടാം ഭാര്യ എന്നിട്ടുണ്ടായി അവിടെ പറയടി.
ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല എന്നാ
അമ്മ നേരത്തെ ഭക്ഷണം വെച്ചിരുന്നില്ല. അത് ഞാൻ അമ്മയോട് കുറച്ച് പറഞ്ഞു.
എന്നിട്ട് കാര്യം
അച്ഛനെ വേറെ പെണ്ണുണ്ടെന്ന്
ഈ കുടുംബം കലക്കാൻ വേണ്ടി നീ മെനക്കെട്ട് ഇറങ്ങിയേക്ക. പൊന്നാ ഏത് രണ്ടാം ഭാര്യ? എന്റെ പൊന്നല്ലേ കുറച്ച് ചായ അടിയ.
വേണ്ട വേണ്ട, ചായ ഇല്ല. ചായ നിങ്ങളുടെ രണ്ടാമത്തെ ഭാര്യയോട് ചോദിക്കാ, നിങ്ങളുടെ മോളോട് ചോദിക്കേ.
എന്നെ കുപ്പത്തൊട്ടിലെടുത്ത് കൊടഞ്ഞത് ഈ അമ്മനെ.
നീ ഒന്നൊന്നും മനസ്സമാധാനം. നീ ഈ കുടുംബം കലക്കണം. പൊക്കോളെ പോലെ
ഞാൻ.
എന്റെ ശുണ്ടിരിയല്ലേ ശുണ്ടി ആട്ടിടി പൊന്ന ഒരു ഗ്ലാസ് ചായ.
വേണ്ട. എപ്പ നോക്കിയാലും അവളെന്നെ കുറ്റപ്പെടുത്തും ചേട്ടാ, ചീത്ത പറയും, കുറ്റപ്പെടുത്തും. എനിക്കൊരു അമ്മായിമ്മയില്ല, ഒരു നാത്തൂനില്ല. അതിന്റെ ഒക്കെ ഇത് എന്റെ മോള് എനിക്ക് ശരിയാക്കി തരുന്നുണ്ട്.
ആ ഞാൻ
അത് ചെയ്യണില്ല, അത് ചെയ്യണില്ല, അത് കുറവ്, അത് കുറവ്, ഒരു കൂട്ടാൻ വെച്ചാ കുറവ് പറയും, ഒക്കെ ചെയ്യും.
ആ അത് പെട് ഒരു ചായ ആയിട്ട് എന്റെ മുത്ത് എന്റെ ഐശ്വര്യ നീയല്ലേ
ഇല്ല
കാട്ട് ഒരു ഗ്ലാസ് ചായ.
ശരി, അവളെ നല്ല അടിയടിച്ചോളാട്ടാ.
ആ അടിച്ചടിച്ച ആ നിന്നെ ശരിയാക്കി.